നമസ്കാരം. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രവാസികൾ തിരിച്ചു വരുന്ന കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പരാമർശിക്കുകയുണ്ടായി. അതിങ്ങനെയാണ്: വിദേശത്ത് നിന്ന് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ നാട്ടിലേക്ക് വരാനുള്ള പ്രാരംഭ നടപടികൾ കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ആളുകളുടെ എണ്ണം താരതമ്യപ്പെടുത്തുകയാണ് എങ്കിൽ അത് വളരെ കുറച്ചു പേരെ മാത്രമേ ആദ്യഘട്ടത്തിൽ കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ്. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിലായി ആദ്യത്തെ അഞ്ച് ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പേരാണ് എത്തുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തിലേക്ക് ആകെ കൊണ്ടുവരുന്നത് എൺപതിനായിരം പേരെ മാത്രമാണ് എന്നും വിവരം വരുന്നുണ്ട്. പക്ഷേ അടിയന്തരമായി നാട്ടിൽ എത്തിക്കേണ്ടവരുടെ മുൻഗണനാ പട്ടിക കേരളം തയ്യാറാക്കിയപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേരുണ്ട് എന്നുള്ളതാണ് എന്നുള്ളതാണ് കണ്ടത്. തിരിച്ചു വരാൻ നോർക്ക വഴി താല്പര്യം അറിയിച്ചത് നാല് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം പേരാണ്. തൊഴിൽ നഷ്ടപ്പെട്ടവർ, തൊഴിൽ കരാർ പുതുക്കി കിട്ടാത്തവർ, ജയിൽ മോചിതർ, ഗർഭിണികൾ, ലോക്ക്ഡൌൺ കാരണം മാതാപിതാക്കളിൽ നിന്നും വിട്ടുനിൽക്കുന്നവർ, കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ, വിസ കാലാവധി കഴിഞ്ഞവർ, ഇവർ ഇവരെല്ലാമാണ് ആദ്യഘട്ടമായി നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യമാണ് കേരളം ആവശ്യപ്പെട്ടത്. ഈ പട്ടിക കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഇവരെല്ലാം നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. സംസ്ഥാനം ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ശേഖരിച്ച വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനും ബന്ധപ്പെട്ട എംബസിക്കും കൈമാറേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ വിവരങ്ങൾ കൈമാറേണ്ട സംവിധാനം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. കേന്ദ്ര സർക്കാരോ എംബസിയോ വിവരങ്ങൾ തന്നിട്ടും ഇല്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. മുൻഗണനാ ലിസ്റ്റിലുള്ളവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണം എന്നാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. സംസ്ഥാനത്തെ നാല് വിമാനത്താവളങ്ങളിലൂടെയും പ്രവാസികളെ കൊണ്ടുവരാം എന്നിരിക്കെ കണ്ണൂർ വിമാനത്താവളം വഴി ആരെയും കൊണ്ടുവരുന്നില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കപ്പെടുന്നത്. നോർക്കയിൽ രജിസ്റ്റർ ചെയ്തവരിൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർ കണ്ണൂരിൽ വരാനാണ് താല്പര്യപ്പെട്ടത്. ഈ ലോക്ക്ഡൌണിന്റെ കാലത്ത് മറ്റിടങ്ങളിൽ വിമാനം ഇറങ്ങിയാൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇക്കാര്യവും കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. മടങ്ങി വരുമ്പോൾ വലിയ തോതിൽ കോവിഡ് ടെസ്റ്റ് നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനായി കേരളം രണ്ട് ലക്ഷം കിറ്റുകൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ദുബായിൽ നിന്നും മാലദ്വീപിൽ നിന്നും കപ്പലുകൾ വഴി ഉടനെ പ്രവാസികൾ മടങ്ങിയെത്തുന്നുണ്ട്. കൊച്ചിയിലേക്കാണ് കപ്പലുകൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ തുറമുഖത്തും ആവശ്യമായ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. നാവികസേനയുമായും സഹകരിച്ച് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെ വരുന്നവരുടെ കൂട്ടത്തിൽ അന്യസംസ്ഥാനക്കാരുമുണ്ടാകും. അവരെ ആ സംസ്ഥാനത്തിലേക്ക് നാം അയക്കും. വിമാനത്താവളങ്ങളോട് ചേർ വിമാനത്താവളങ്ങളോട് ചേർന്നുള്ള നിരീക്ഷണ കേന്ദ്രങ്ങളിൽ കൂടാതെ അവരവരുടെ ജില്ലയിലെ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് തന്നെ അവരെ കൊണ്ടുപോവുകയും ചെയ്യും. ഇതുവരെ രണ്ടര ലക്ഷം കിടക്കകൾ ഈ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അതിൽ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കിടക്കകൾ ഇപ്പോൾ തന്നെ സജ്ജമാണ്. ബാക്കിയുള്ളവയും ഉടനെ തന്നെ തയ്യാറാക്കും. കേന്ദ്രീകൃതമായും ആളുകളെ ക്വാറന്റൈൻ ചെയ്യുക, സംസ്ഥാനത്തെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും ക്വാറന്റൈൻ ചെയ്യാൻ ഉദ്ദേശമുണ്ട്. നാൽപ്പത്തി അയ്യായിരത്തിലധികം പി സി ആർ ടെസ്റ്റ് കിറ്റുകൾ ഇവിടെയുണ്ട്. കൂടുതൽ കിറ്റുകൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ മാസത്തിൽ തന്നെ അറുപതിനായിരം പരിശോധനകൾ നടത്തുന്നുണ്ട്. അടുത്ത മാസത്തോടെ വിമാന സർവീസുകളുടെ എണ്ണം കൂടിയേക്കാം എന്നാണ് വിവരം ലഭിക്കുന്നത്. ആഴ്ചയിൽ അറുപതിനായിരം പേരെങ്കിലും ഇതോടെ കേരളത്തിലേക്ക് എത്തും. ഇതോടൊപ്പം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികൾ കേരളത്തിലേക്ക് എത്തും. ഇവരെയെല്ലാം പരിശോധിക്കാൻ സംസ്ഥാനം സജ്ജമാണെന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് പേർ മാത്രമാണ് ഇപ്പോൾ തിരിച്ചെത്തിയെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി.